ഇരിങ്ങാലക്കുടയിൽ നടന്ന കലുങ്കു സഭയിൽ കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകയായ വയോധികയോട് നടത്തിയ പരാമർശത്തിൽ വിശദീകരണവുമായി കേന്ദ്രമന്ത്രി suresh gopi. കലുങ്ക് സംവാദ പരിപാടി വക്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് suresh gopi ആരോപിച്ചു. കരുതിക്കൂട്ടി ചില ആളുകളെ കൊണ്ടുനിർത്തി പരിപാടി വക്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് സ്വാഗതാർഹമല്ല. കരുവന്നൂരിൽ ഇ ഡി സ്വത്ത് കണ്ടുകെട്ടിയ കാര്യം നേരത്തെ പറഞ്ഞതാണ്. അത് ബാങ്ക് വഴി മാത്രമേ നൽകാൻ കഴിയൂ. പ്രധാനമന്ത്രി കുന്നംകുളത്ത് വന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞതാണ്. ആനന്ദവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. സഹകരണ വകുപ്പ് മന്ത്രിയാണ് തീരുമാനം എടുക്കേണ്ടതെന്നും suresh gopi പറയുകയും ചെയ്തു. കലുങ്ക് ജനകീയ മുഖമാകരുത് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇതിനെ വക്രീകരിക്കാനുള്ള ത്വരയുണ്ടാവും. ക്വാറിയിൽ നിന്ന് പൈസയെടുത്ത ജില്ലാ പ്രസിഡന്റുമാരൊന്നും ഞങ്ങളുടെ പാർട്ടിയിലില്ല. ഉണ്ടെന്നറിഞ്ഞാൽ കളയും. തട്ടിപ്പ് നടത്തിയെന്ന് തന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ തട്ടിപ്പ് നടത്തിയെന്ന് തന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പുറത്താക്കും. ഇന്ന് നാലിടങ്ങളിലാണ് സുരേഷ് ഗോപിയുടെ കലുങ്ക് സദസ്സ് നടക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ കുടുങ്ങിയ തന്റെ നിക്ഷേപം തിരികെ കിട്ടാൻ suresh gopi സഹായിക്കുമോ എന്ന പൊറത്തുശ്ശേരി സ്വദേശി ആനന്ദവല്ലിയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് നേരത്തെ വിവാദമായത്. അതിനായി മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്ന് suresh gopi പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയെ തേടിപ്പോകാൻ തനിക്ക് കഴിയില്ലല്ലോ എന്ന് വയോധിക പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് suresh gopi പരിഹാസരൂപേണ മറുപടി നൽകി. ഈ മറുപടിയാണ് വിവാദമായി മാറിയത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത പണം തിരികെ തരാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? ഇ ഡി പിടിച്ചെടുത്ത പണം തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ എം എൽ എയെ കാണൂ, suresh gopi പറഞ്ഞു. ഇതോടെയാണ് മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ തനിക്ക് പറ്റുമോ എന്ന ചോദ്യം വയോധിക ചോദിച്ചത്. ഉടൻ എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇതോടെ ചുറ്റും കൂടി നിന്നവർ എല്ലാം പൊട്ടിച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ എന്ന് വയോധിക വീണ്ടും ചോദിച്ചു. അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഞാൻ അതിനുള്ള മറുപടിയും നൽകി കഴിഞ്ഞു. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറയൂ, എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയൂ എന്ന് suresh gopi മറുപടി നൽകുകയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ പരാമർശം മനോവിഷമുണ്ടാക്കിയെന്ന് ആനന്ദവല്ലി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കലുങ്ക് ചർച്ച പൊളിഞ്ഞ മട്ടിൽ തന്നെയായിരുന്നു സി പി എമ്മും പ്രതിപക്ഷവുമെല്ലാം തന്നെ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടിയുമായാണ് suresh gopi രംഗത്തെത്തിയത്.